Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ പണപ്പെരുമഴയാണ്, പണപ്പെട്ടി ടാസ്ക്. അത് ഈ പണം ഇങ്ങനെ മഴ പെയ്യും പോലെ ഗാർഡൻ ഏരിയയിലേക്ക് വന്ന് വീഴും. അപ്പോൾ ആ പണം ഇങ്ങനെ പെറുക്കാൻ വേണ്ടിയിട്ട് നവീൻ ചെന്ന് പണം പെറുക്കിയെടുക്കുന്നുണ്ട്. അപ്പം നവീൻ അവിടെ വരരുതും പെറുക്കാൻ മറ്റേ പണപ്പെട്ടി ടാസ്കിൽ നവീന് വരാനുള്ള പെർമിഷൻ കൊടുത്തിട്ടില്ല. നവീനെ അതിലേക്ക് വരാതിരിക്കാനുള്ള രീതിയിൽ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. നവീൻ അതിൽ വരാൻ വേണ്ടിയിട്ട് അനുമതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നവീൻ അവിടെ വരാൻ പറ്റത്തില്ല. പക്ഷേ നവീൻ അവിടെ വന്നിട്ട് പണം ഇങ്ങനെ പെറുക്കിയെടുക്കുന്നുണ്ട്. ആ സമയത്ത് നവീൻ ഇങ്ങനെ പണം ഇങ്ങനെ പെറുക്കിയെടുക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ നൂറയും അനുമോളും കൂടെ വിളിച്ചു പറയുന്നുണ്ട്, പണം എടുക്കാൻ പറ്റത്തില്ല, പെറുക്കാൻ പറ്റത്തില്ല, നവീൻ അത് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നവീൻ പറയുകയാണ്, ഞാൻ പെറുക്കുന്നില്ല, ഞാനിവിടെ വെറുതെ വന്നേ, പെറുക്കുന്നൊന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നവീൻ പെറുക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നവീൻ അത് മോശമാക്കിയിട്ട് അത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നവീൻ നിൽക്കുന്നത്. പക്ഷേ അത് നടക്കത്തില്ലല്ലോ. അത് നടക്കത്തില്ലെന്ന് മനസ്സിലായതുകൊണ്ട് നവീൻ ചെയ്യാൻ പോകുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗെയിം എങ്ങനെയെങ്കിലും കൊളമാക്കാനാണ് നവീൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു മത്സരം എങ്ങനെയെങ്കിലും നശിപ്പിച്ചിട്ട് അത് ഇതാക്കണമെന്നുള്ള രീതിയിൽ നവീൻ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണാൻ കഴിയുന്നത്. നവീൻ അവിടെ വരരുതെന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നവീന് അവിടെ ചെല്ലാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ നവീൻ അവിടെ വന്നിട്ടുണ്ട്. നവീൻ അവിടെ ചെന്ന് ഈ പണം ഇങ്ങനെ പെറുക്കിയെടുത്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് സമ്മതിച്ചു കൊടുക്കത്തില്ല എന്നുള്ള രീതിയിലാണ് അനുമോളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനുമോളും ഇവരൊക്കെ പറയുന്നുണ്ടെങ്കിലും നവീൻ അത് കേൾക്കുന്നൊന്നുമില്ല. നവീൻ അത് ആ പണം പെറുക്കിയെടുത്തോണ്ട് തന്നെ ഇരിക്കുകയാണ്. അവരോട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും നവീൻ പെറുക്കിയെടുക്കുന്നുണ്ട്.